നിങ്ങൾക്കെല്ലാവർക്കും ഹംപിയെക്കുറിച്ച് അറിയാമായിരിക്കും. ഇത് കണ്ടുകൊണ്ടിരിക്കുന്നതിൽ ഒരുപാട് പേര് ഹംപി നേരിട്ട് വിസിറ്റ് ചെയ്തിട്ടുണ്ടാവും. അല്ലെങ്കിൽ സിനിമയിലോ ചിത്രങ്ങളിലോ എങ്കിലും അത് എങ്ങനെയാണ് ഉള്ളത് എന്ന് കണ്ടിട്ടെങ്കിലും ഉണ്ടായിരിക്കും. എന്താണ് അവിടെ കാണുന്നത്? നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കുറേ പാറകളോ അല്ലെങ്കിൽ കുറേ പഴയ കെട്ടിടങ്ങൾ, വളരെ ഡള്ളായിട്ടുള്ള കുറേ കെട്ടിടങ്ങൾ, അതായത് പണ്ടൊരു കാലത്തെ വളരെ ഫ്ലറിഷ്ഡായിട്ട് കാണപ്പെട്ടിരുന്ന ഒരു നഗരത്തിൻ്റെ ഇന്നത്തെ കാലത്ത് റെമനൻസാണ്, അവശേഷിപ്പുകളാണ് നമ്മളവിടെ കാണുന്നത്. ഹംപി മാത്രമല്ല, ഇപ്പോൾ ചിത്രദുർഗ ഫോർട്ടുണ്ട്, നമ്മുടെ കേരളത്തിൽ തന്നെ അഞ്ചുതെങ്ങ് കോട്ടയുണ്ട്, ബേക്കൽ ഫോർട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഇത്തരത്തിലുള്ള ആർക്കിയോളജിക്കൽ ഇമ്പോർട്ടൻസ് ഉള്ള പുരാവസ്തു മൂല്യമുള്ള കുറേ കെട്ടിടങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഇവിടെ ഇതിനെക്കുറിച്ച് പറയുന്നതിൻ്റെ കാരണം, നമ്മളിപ്പോൾ കാണുന്ന ഹംപിക്ക് ഒരു കാഴ്ചയുണ്ട്. അതിൻ്റെ ഇപ്പോൾ അതെങ്ങനെയാണ് കിടക്കുന്നതെന്നാണ് നമ്മൾ സിനിമയിലും പാട്ടിലും ചിത്രങ്ങളിലും ഒക്കെ കാണുന്നത്. നമ്മൾ ടൂർ പോകുമ്പോൾ കാണുന്നത് അങ്ങനെയാണ്. പക്ഷേ ഹംപി വിജയനഗര സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനമായിരുന്നത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, അത് അതിൻ്റെ പീക്ക് ടൈമിലായിരുന്ന സമയത്ത് ഇങ്ങനെ ആയിരുന്നിരിക്കുമോ ഈ കെട്ടിടങ്ങൾ? തീർച്ചയായിട്ടും അല്ല. നമുക്കിന്ന് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള തെളിവുകളുണ്ട്. അവിടം സന്ദർശിച്ച പഴയ സഞ്ചാരികളുടെ എഴുത്തുകൾ നോക്കിയാൽ കാണാൻ പറ്റും. അവിടെയൊക്കെ വരച്ചിട്ടപ്പെട്ടിരിക്കുന്ന ഒരു ചിത്രം എന്ന് പറയുന്നത് വളരെ കളർഫുള്ളായിട്ടുള്ള ഒരു നഗരമായിരുന്നു അത്. ലക്ഷക്കണക്കിന് ആൾക്കാർ ജീവിച്ചിരുന്ന 16-ാം നൂറ്റാണ്ടിൽ ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ താമസിച്ചിരുന്ന വലിയ നഗരങ്ങളിലൊന്നായിരുന്നു ഹംപി. പക്ഷേ ഇന്ന് കാണുന്ന ഹംപിയിൽ അതിൻ്റെ ഒന്നും ലക്ഷണങ്ങൾ നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കുക, എന്തായിരുന്നു അന്നത്തെ ഹംപിയും ഇന്നത്തെ ഹംപിയും തമ്മിലുള്ള വ്യത്യാസം? അന്ന് ഈ കാണുന്നത് പോലുള്ള മങ്ങിയ പെയിലായിട്ടുള്ള ഡള്ളായിട്ടുള്ള കെട്ടിടങ്ങളല്ല, മറിച്ച് അവിടെയൊക്കെ ചിത്രപ്പണികളും പെയിൻറ്റിങ്സും ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും. ഒരുപാട് തരത്തിലുള്ള അലങ്കാരപ്പണികൾ വേറെയും ഉണ്ടാകും. അതിന് മുകളിൽ റൂഫ് ഉണ്ടായിരുന്നിട്ടുണ്ട്. അതിന് ഒരുപാട് ഉത്തരമുള്ള തടികൾ കൊണ്ടുള്ള ഒരുപാട് കൺസ്ട്രക്ഷൻസ് അതിന് മുകളിലുണ്ടായിരുന്നു. ഇന്ന് തടി കൊണ്ടുണ്ടാക്കിയൊന്നും അവിടെ കാണാൻ പറ്റില്ല. ഈ കാണുന്ന അവിടെ ഇവിടെ നിൽക്കുന്ന കെട്ടിടങ്ങൾ മാത്രമല്ല, അതിന് മുമ്പിൽ വലിയൊരു മാർക്കറ്റ് ഉണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ അവിടെ നിരന്തരം വന്നു പോയിരുന്നു. പ്രാർത്ഥനകളും മറ്റ് കലാപരിപാടികളും അങ്ങനെ വളരെ സജീവമായി നിന്നിരുന്ന, നമുക്ക് ഇന്ന് വളരെ ബസ്ലിംഗ് എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ഒരു നഗരത്തിൻ്റെ സ്വഭാവം അന്നുണ്ടായിരുന്നു. ഇവിടെ ഇതൊക്കെ പറയുന്നത് ചരിത്രത്തെക്കുറിച്ച് പറയാൻ മാത്രമല്ല, നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്നത് ഈ വ്യത്യാസം എങ്ങനെയാണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ചാണ്. അതായത് അതിൻ്റെ പീക്ക് ടൈമിൽ ഹംപി ഒരു ഉദാഹരണം മാത്രമായിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഏതൊരു സ്ഥലം എടുത്താലും പുരാവസ്തു മൂല്യമുണ്ട് എന്ന് നമുക്ക് പറയാവുന്ന ഏത് സ്ഥലം എടുത്തു കഴിഞ്ഞാലും ഇത് ബാധകമാണ്. അതിൻ്റെ പീക്ക് ടൈമിൽ അതെങ്ങനെയായിരുന്നോ അങ്ങനെയല്ല, അല്ലെങ്കിൽ അങ്ങനെയേ അല്ല ഇന്ന് നമ്മളതിനെ കാണുന്നത്. നമ്മളതിനെ പുരാവസ്തു മൂല്യത്തോടു കൂടി ആസ്വദിക്കുമ്പോൾ ആ പഴയ മട്ടിൽ നിന്നും കെട്ടിൽ നിന്നുമൊക്കെ ഇന്നത്തെ അവസ്ഥയിലേക്ക് അത് എത്തിയത് എങ്ങനെയാണ്?
ഒരു ഓവർ the night സംഭവിച്ച ഡ്രമാറ്റിക് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യം കൊണ്ട് വളരെ കളർഫുള്ളായിരുന്നൊരു നഗരം കുറേ പാറക്കഷ്ണങ്ങൾ മാത്രമായിട്ട് മാറില്ല എന്ന് നമുക്കറിയാം. എന്നാൽ ഈ ചരിത്രം, ഒരു 5 നൂറ്റാണ്ടുകളുടെ ചരിത്രം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒരു കാലഘട്ടത്തിലും തലേന്നുള്ളതിൽ നിന്നും വലിയ വ്യത്യാസമൊന്നും പിറ്റേന്ന് ഈ നഗരത്തിനുണ്ടായിട്ടില്ല. പക്ഷേ over the course of time, നൂറ്റാണ്ടുകൾ കഴിയുമ്പോൾ അത് വല്ലാതെ മാറി. ഇത് ഹംപിക്ക് മാത്രം ബാധകമായിട്ടുള്ള കാര്യമല്ല, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ പുരാവസ്തു മൂല്യമുള്ള സ്ഥലങ്ങൾക്ക് മാത്രം ബാധകമായിട്ടുള്ള കാര്യമല്ല. വളരെ പതിയെ നടക്കുന്ന എന്നാൽ ഗൗരവകരമായിട്ടുള്ള മാറ്റം സൃഷ്ടിക്കുന്ന, അതുകൊണ്ട് തന്നെ പതിയെ മാറുന്നത് കൊണ്ട് നമ്മുടെ കണ്ണിൽപ്പെടാതിരിക്കുന്ന വളരെ ഗുരുതരമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള പല മാറ്റങ്ങളും നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിലെ ഒരു സാധാരണ ജനൽ, അതിൻ്റെ വാതിലുകൾ കുറേ നാൾ നമ്മൾ തുടർച്ചയായിട്ട് തുറന്നിട്ടിരിക്കുകയാണ്, അത് അടയ്ക്കുന്നില്ല. ഒരുപക്ഷെ ഇതിൽ നിങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അനുഭവം ഉണ്ടാവും. പിന്നീട് ഈ ഡോർ അടയ്ക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. എന്താണ് അവിടെ സംഭവിക്കുന്നത്? തുറന്നു കിടക്കുമ്പോൾ വാതിലുകളുടെ അറ്റത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഗ്രാവിറ്റിയെ മുകളിലേക്ക് കൗണ്ടർ ചെയ്യാൻ മറ്റ് ബലങ്ങളൊന്നും തന്നെയില്ല. അടഞ്ഞിരിക്കുമ്പോൾ കട്ടള അതിന് സപ്പോർട്ട് കൊടുക്കും, തുറന്നു കിടക്കുമ്പോൾ അതില്ല. അപ്പോൾ വളരെ പതിയെയാണ് ഗ്രാവിറ്റി ഈ വാതിലുകളിൽ ആക്ട് ചെയ്യുന്നത്. പക്ഷേ കുറേ നാൾ കൊണ്ട് ഗ്രാവിറ്റിയുടെ ഈ പ്രഭാവം അക്യുമുലേറ്റ് ചെയ്യപ്പെടും. അതൊന്നിനു മുകളിലൊന്നായി വളരെ ചെറിയ മാറ്റങ്ങളാണ് ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ സംഭവിക്കുന്നത്. പക്ഷേ കുറേ കഴിയുമ്പോൾ ഈ മാറ്റം അക്യുമുലേറ്റ് ചെയ്ത് അക്യുമുലേറ്റ് ചെയ്ത് നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഇതിൻ്റെ വാതിലുകൾ താഴേക്ക് തൂങ്ങാൻ തുടങ്ങും. അപ്പോൾ അത് പഴയപടി കട്ടളയിൽ ഫിറ്റായില്ല. ഇവിടെ ഓവർ the night ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. പക്ഷേ വളരെ സിഗ്നിഫിക്കൻ്റ് ആയിട്ടൊരു മാറ്റം കാലമെടുത്ത് സംഭവിക്കുന്നു. അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കളും ഫർണിച്ചറും ഒക്കെ നോക്കിക്കോളൂ. വെയിലത്ത് കിടക്കുന്ന ഒരു വസ്തുവിന്, തുടർച്ചയായിട്ട് പുറത്തിരിക്കുന്ന ഒരു വസ്തുവിന് വളരെ പെട്ടെന്ന് നിറമാറ്റം സംഭവിക്കും. ഒരു പ്ലാസ്റ്റിക് വസ്തു നിങ്ങൾ തുടർച്ചയായിട്ട് പുറത്താണ് ഇട്ടിരിക്കുന്നതെങ്കിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അത് പെട്ടെന്ന് പൊട്ടും. അതിന് മുമ്പ് തന്നെ അതിൻ്റെ നിറം മാറ്റം നിങ്ങൾക്ക് മനസ്സിലാവും. എങ്ങനെയാണ് സംഭവിക്കുന്നത്? നേരത്തെ പറഞ്ഞതുപോലെ ഓവർനൈറ്റ് അവിടെ ഒന്നും സംഭവിക്കുന്നില്ല. പക്ഷേ പ്രകാശം ഈ വസ്തുവിൻ്റെ തന്മാത്രകളിലേക്ക് വീണ് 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 സൂര്യപ്രകാശത്തിൽ അൾട്രാവയലറ്റും ഇൻഫ്രാറെഡും പോലുള്ള പല തരംഗദൈർഘ്യങ്ങളുള്ള ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ് ഉണ്ട്, നമ്മുടെ കണ്ണുകൾക്ക് കാണാവുന്നതിനും അപ്പുറം. ഇതെല്ലാം തന്മാത്രാ തലത്തിൽ ഇതിനെ സ്വാധീനിക്കുന്നുണ്ട്. പതിയെ പതിയെ തന്മാത്രകൾ തമ്മിലുള്ള ബന്ധം കൂടുതൽ കൂടുതൽ വീക്കാവും. ഗ്രാവിറ്റി അതിനുള്ളിൽ പ്രവർത്തിക്കാൻ തുടങ്ങും. നിങ്ങൾ നീണ്ട ഒരു ബെഞ്ചിൻ്റെ നടുക്ക് ഭാരം ഇരിപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഭാരം താഴേക്ക് താഴേക്ക് പതിയെ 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 താഴേക്ക് ഞെരിഞ്ഞമരുന്നത് കൊണ്ട് ആ ബെഞ്ച് വളയുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് സ്ലോ ആയിട്ട് അക്യുമുലേറ്റ് ചെയ്യുന്ന അസംഖ്യം പ്രോസസ്സുകളിലൊന്നാണ്. നമ്മുടെ ശരീരത്തിനും ഇത് ബാധകമാണ്.
ഒരു ഉദാഹരണമായിട്ട് നമുക്ക് ഹൈ ഹീൽഡ് ചെരുപ്പുകളെ പരിഗണിക്കാം. നമുക്കറിയാം, ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ, ഉയർന്ന ഹീലുള്ള, ഉപ്പുറ്റി മാത്രം ഉയർന്നു നിൽക്കുന്ന തരത്തിലുള്ള ചെരുപ്പുകൾ സൗന്ദര്യത്തിൻ്റെ ആവശ്യമായിട്ടോ ഒക്കെ പല രീതിയിൽ ഉപയോഗിക്കാറുണ്ട്. അത് ഉപയോഗിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? തീർച്ചയായിട്ടും അത് നിൽക്കുമ്പോൾ സാധാരണ ഒരു ഫ്ലാറ്റ് ചെരുപ്പിടുന്നത്ര സുഖത്തോടുകൂടി നമുക്ക് നിൽക്കാൻ കഴിയില്ല. പക്ഷേ നമുക്ക് മാനേജബിൾ ആയിട്ടുള്ള ഡിസ്കംഫർട്ട് മാത്രമേ അതിനകത്ത് ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. പക്ഷേ അവിടെ ഉയർന്ന ഉപ്പുറ്റിയുള്ളൊരു ചെരുപ്പിടുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ സെൻറ്റർ ഓഫ് മാസ് ഒരല്പം മുമ്പിലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായി നമ്മുടെ ശരീരത്തിൽ എങ്ങനെയാണോ ഭാരം മാനേജ് ചെയ്തുകൊണ്ടിരുന്നത് അതുപോലെ അതിനെ മാനേജ് ചെയ്യാൻ കഴിയില്ല. പുതിയ ദിശയിലായിരിക്കും ശരീരത്തിൻ്റെ ഭാരം പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ കാലിലെ പുതിയ ചില മസിലുകൾക്ക് കൂടുതൽ ഭാരം, അത് ഇപ്പോൾ കാഫ് മസിൽസ് ഞെരിക്കപ്പെടും, വേറെ ചില ഭാഗങ്ങൾ വലിക്കപ്പെടും. അത് സാധാരണഗതിയിൽ സംഭവിക്കുന്നതല്ല. അതുപോലെ നമ്മുടെ ശരീരത്തിൻ്റെ മുന്നോട്ടുള്ള ആ ആഞ്ഞ് പോകാനുള്ള പ്രവണതയെ നമ്മുടെ ബാക്ക് മസിലുകൾക്ക്, നമ്മുടെ ശരീരത്തിൻ്റെ പിൻഭാഗങ്ങളുള്ള പേശികൾക്ക് കൂടുതൽ ബലം പ്രയോഗിച്ച് പിടിച്ചു നിർത്തേണ്ടി വരും. ഇത് ഒരു ദിവസം കൊണ്ട് മനസ്സിലാവില്ല. നീണ്ട കാലം ഈ പ്രക്രിയ തുടരുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും വേദന ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങും, സ്ട്രെയിൻ ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഓവർ the night ഒന്നും സംഭവിച്ചില്ലെങ്കിൽ പോലും ചെറിയ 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 പരിക്കുകൾ കാലങ്ങൾ കൊണ്ട് അക്യുമുലേറ്റ് ചെയ്ത് വലിയ ഇഞ്ചുറികളായിട്ടും വേദനയായിട്ടും ഒക്കെ മാറും. ക്രോണിക് പെയിൻ എന്നൊക്കെ പറയുന്ന കണ്ടീഷൻ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാവും. ഇത് റെപ്പറ്റേറ്റീവ് സ്ട്രെയിൻ ഇഞ്ചുറി എന്ന് വിളിക്കുന്ന ഗണത്തിൽപ്പെടുന്ന ഒരു പരിക്കാണ്. നമ്മൾ പൊതുവെ പരിക്കെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് വരും നമ്മൾ വീണിട്ട് ഒടിവ് സംഭവിക്കുന്നതോ എവിടെയെങ്കിലും ഒരഞ്ഞിട്ട് നമ്മുടെ തൊലി പോകുന്നതോ ഒക്കെ നമുക്ക് പരിക്കാണെന്ന് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വരും. പക്ഷേ ഇത് നമുക്ക് പെട്ടെന്ന് കാണാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു പരിക്കല്ല. എന്നാൽ അത് ഗൗരവകരമായിട്ടുള്ള കോൺസിക്വൻസസ് ഉണ്ടാക്കുകയും ചെയ്യും. ഇതുപോലെ തുടർച്ചയായിട്ട് ശരീരം ചില പ്രത്യേക ആംഗിളുകളിൽ ചരിച്ചു വെക്കുക, നിൽക്കുമ്പോൾ ഒരു കാലിൽ മാത്രം ബലം കൊടുത്ത് നിൽക്കുക, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വളരെ സൂക്ഷ്മമായി മാത്രം വ്യത്യാസമുണ്ടാക്കുന്ന മാറ്റങ്ങൾ കാലമെടുത്ത് ചിലപ്പോൾ ശരീരത്തിൽ പരിക്കായിട്ട് തന്നെ നമുക്ക് പ്രകടമാകാൻ തുടങ്ങും. ഇനി നമ്മുടെ ആഹാര രീതിയിൽ വരുന്ന ചെറിയ വ്യത്യാസം, ചിലപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് കൂടുതൽ ഓയിൽ അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നുണ്ടാവും. ഒരു ദിവസം കഴിച്ചതുകൊണ്ട് വ്യത്യാസമൊന്നും വരില്ല, 2 ദിവസം കൊണ്ടും വ്യത്യാസം വരണമെന്നില്ല. പക്ഷേ ഈ ശീലം തുടർന്നു പോകുമ്പോൾ ചിലപ്പോൾ പൊണ്ണത്തടിയോ ഡയബറ്റീസ് പോലുള്ള രോഗങ്ങളോ ഒക്കെ ആയിട്ട് അത് മാനിഫെസ്റ്റ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമുക്ക് പഠിക്കേണ്ട പാഠം എന്താണ്? അത് വലിയ മാറ്റങ്ങളുണ്ടാകാൻ അത് ഡ്രമാറ്റിക്കായിട്ട് തന്നെ സംഭവിക്കണം എന്നില്ല. ചെറിയ ചെറിയ മാറ്റങ്ങൾ, ചെറിയതെന്ന് പറഞ്ഞാൽ ശ്രദ്ധയിൽപ്പെടാവുന്നതിലും തീരെ ചെറിയ സ്കെയിലിൽ നടക്കുന്ന മാറ്റങ്ങൾ ഒരുപാട് കാലം കൊണ്ട് അക്യുമുലേറ്റ് ചെയ്ത് ഗൗരവകരമായിട്ടുള്ള കോൺസിക്വൻസസ് ഉണ്ടാക്കാം. ഇതെന്തുകൊണ്ടാണ് ഇവിടെ എടുത്തു പറയുന്നത്? പറയുമ്പോൾ ഇത് സ്വാഭാവികമാണ്, ഇതിലെന്താ അത്ര പുതിയ കാര്യമെന്ന് ചിലപ്പോൾ തോന്നിയേക്കാം. പക്ഷേ ഇവിടെ എടുത്തു പറയുന്നൊരു കാരണമുണ്ട്. നമ്മൾ പെട്ടെന്നുള്ള മാറ്റങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി ഡിസൈൻ ചെയ്യപ്പെട്ട ജീവികളാണ്. ഡിസൈൻ ചെയ്യപ്പെട്ട എന്ന് പറയുമ്പോൾ ആരോ ഇരുന്ന് ഡിസൈൻ ചെയ്തു എന്നർത്ഥത്തിലല്ല. നമ്മൾ ഇവോൾവ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ, ചുറ്റുപാടുകളെക്കുറിച്ച് നമ്മുടെ മസ്തിഷ്കത്തിന് വിവരങ്ങൾ എത്തിച്ചു കൊടുക്കുന്ന ഇന്ദ്രിയങ്ങൾ, ആ ഇന്ദ്രിയങ്ങളിൽ നിന്നും എന്ത് തരം ഇൻഫർമേഷൻ അകത്തേക്ക് എടുക്കണം, എന്തിനാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിന് നമ്മുടെ മസ്തിഷ്കം, ബ്രെയിൻ സ്വീകരിക്കുന്ന മാർഗങ്ങൾ, ഇതിൽ ഒരു ചെറിയ ബയാസ് ഉണ്ട്. ആ ബയാസ് പെട്ടെന്നുണ്ടാകുന്ന മാറ്റങ്ങളെയാണ് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് എന്ന രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ഒരിടത്തിരിക്കുമ്പോൾ ചിലപ്പോൾ തുടർച്ചയായിട്ട് ഒരു ശബ്ദം ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്നുണ്ടാവും, പക്ഷെ നിങ്ങളതിൽ ശ്രദ്ധിക്കില്ല. എന്തുകൊണ്ടെന്നാൽ അത് കണ്ടിന്യൂസ് ആണ്, അതിൽ പുതിയതായിട്ടൊന്നുമില്ല. നമ്മളുടെ അറ്റൻഷൻ എപ്പോഴും പോകുന്നത് പുതിയ കാര്യങ്ങളിലേക്കാണ്. കാരണം ഈ ഇന്ദ്രിയങ്ങൾ അടിസ്ഥാനപരമായിട്ട് പുറത്തു നിന്നുള്ള വിവരങ്ങൾ സ്വീകരിക്കുകയും മസ്തിഷ്കം അത് അനലൈസ് ചെയ്യുകയും ചെയ്യുന്നതിന് ഒറ്റ പർപ്പസേ ഉള്ളൂ, അത് അതിജീവനമാണ്. നമുക്ക് ഗുണമുള്ള എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അതിന് നേരെ പോവുക, നമുക്ക് അപകടം വരുത്തുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുക. അപ്പോൾ തുടർച്ചയായിട്ടൊരു ശബ്ദം കേൾക്കുന്നുണ്ട്, അത് മാറാതെ തുടർച്ചയായിട്ട് നിൽക്കുന്ന, കൺസിസ്റ്റൻ്റായിട്ട് നിൽക്കുന്നൊരു സിഗ്നലാണെങ്കിൽ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം മീനിങ് ഫുൾ അല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളതിനെ അവഗണിക്കാൻ തുടങ്ങും. അപ്പോൾ സ്ഥിരമായിട്ട് പെർഫ്യൂം ഉപയോഗിക്കുന്ന ആളിന് സ്വന്തം പെർഫ്യൂമിൻ്റെ മണം ചിലപ്പോൾ മനസ്സിലാകാതെ വരും. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മസ്തിഷ്കം ആ സ്മെല്ലിനെ സ്വീകരിക്കുമ്പോഴും അത് സ്ഥിരമായിട്ട് ഒരേ സ്മെല്ലായതുകൊണ്ട് തന്നെ അതിൽ മീനിങ് ഫുള്ളായിട്ടൊന്നുമില്ല. പെട്ടെന്ന് പുതിയൊരു ഗന്ധം ചുറ്റും നിന്ന് എവിടെന്നെങ്കിലും വന്നാൽ മാത്രമാണ് ബ്രെയിൻ അവിടേക്ക് പെട്ടെന്ന് ശ്രദ്ധ തിരിക്കുന്നത്. അപ്പോൾ ശബ്ദവും അങ്ങനെ തന്നെയാണ്. തുടർച്ചയായിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കുന്ന ശബ്ദത്തെ നമ്മൾ അവഗണിക്കുകയും പെട്ടെന്നുണ്ടാകുന്ന ശബ്ദങ്ങളെ എന്തോ മാറ്റമുണ്ടാകുന്നു എന്ന തിരിച്ചറിവിൽ അതിനെ നമ്മൾ അലർട്ടാക്കുകയും ചെയ്യും. കാഴ്ചയിലും അത് തന്നെയാണ്. സ്റ്റഡി ആയിട്ട് സ്റ്റാഗ്നൻ്റായിട്ട് തുടർച്ചയായിട്ട് മുമ്പിൽ ഒരുപോലെ കാണപ്പെടുന്ന കാഴ്ച നമുക്ക് ബോറിംഗ് ആണ്. എന്തെങ്കിലുമൊക്കെ മാറ്റമുണ്ടാകുന്നെങ്കിൽ നമ്മളുടെ അറ്റൻഷൻ അവിടേക്ക് പോകും. ചലിക്കുന്നത്, ഇപ്പോൾ ഒരു ബൾബ് തുടർച്ചയായിട്ട് മിന്നിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ ശ്രദ്ധ പെട്ടെന്ന് അതിൽ വീഴും. ഒരു ബൾബിൻ്റെ തീവ്രത പതിയെ കുറയുകയും പതിയെ മാത്രം കൂടുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അത്രത്തോളം പ്രാധാന്യത്തോടു കൂടി അതിനെ ശ്രദ്ധിക്കില്ല. ഇതിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. പെട്ടെന്നുണ്ടാകുന്ന മാറ്റങ്ങളെ മാത്രം ശ്രദ്ധിക്കാൻ ശീലിച്ചിട്ടുള്ള നമ്മുടെ മസ്തിഷ്കം പതിയെ ഉണ്ടാകുന്ന ഈ മാറ്റങ്ങളെ അവഗണിക്കും. ഇതിൻ്റെ കോൺസിക്വൻസ് എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് ജീവിക്കുന്നത് നമ്മൾ ഡിസൈൻ ചെയ്ത നമ്മുടെ ആധുനിക ലോകത്താണ്. മനുഷ്യനുണ്ടായ കാലത്താണ് ഈ സഡനായിട്ടുള്ള മാറ്റങ്ങൾക്ക് മാത്രം പ്രസക്തി ഉണ്ടായിരുന്നത്. അന്ന് ജീവിതത്തിൽ അല്ലാതെ സ്ലോ ആയിട്ടുള്ള മാറ്റങ്ങൾ, ഉദാഹരണത്തിന് ചുറ്റും നിൽക്കുന്ന മരങ്ങൾ വളരുന്നത് എത്ര വേഗത്തിലാണ് എന്ന് നോക്കി ശ്രദ്ധിക്കേണ്ട ഒരു ആവശ്യമില്ല. അങ്ങനെ ശ്രദ്ധിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ല, സമയനഷ്ടവും ഊർജ്ജനഷ്ടവും മാത്രമേ ഉള്ളൂ താനും.
ഇന്നത്തെ കാലത്ത് പക്ഷേ അങ്ങനെയല്ല. നമ്മളെ വളരെ കാര്യമായി സ്വാധീനിക്കുന്ന പല മാറ്റങ്ങളും പതിയെ മാത്രമാണ് സംഭവിക്കുന്നത്. സഡനായിട്ടുള്ള മാറ്റങ്ങൾ താരതമ്യേന കുറവാണ്. അല്ലെങ്കിൽ പണ്ടില്ലാതിരുന്ന വിധം സ്ലോ ആയിട്ട് മാറുന്ന കാര്യങ്ങൾക്ക് ഇന്ന് നമുക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇപ്പോൾ ജീവിതശൈലി രോഗങ്ങളിലേക്ക് വരൂ. ഹൃദ്രോഗമോ ഡയബറ്റിസോ അങ്ങനെയൊക്കെയുള്ള പല പല ഒരുപക്ഷെ ജീവൻ പോലും എടുക്കാൻ കാരണമായിട്ടുള്ള പല രോഗാവസ്ഥകളിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത് പതിയെ മാത്രമാണ്. പെട്ടെന്നുണ്ടാകുന്ന പരിക്കുകൾ പോലെ അല്ല. ഒരുപക്ഷെ പണ്ടൊരു കാലത്ത് പെട്ടെന്നൊരു ജീവി ആക്രമിക്കുന്നതോ പെട്ടെന്നൊരു കല്ലിൽ നമ്മൾ വഴുതി വീഴുന്നതോ പോലുള്ള പെട്ടെന്ന് സംഭവിക്കുന്ന പ്രശ്നങ്ങളായിരുന്നു നമ്മുടെ ശരീരത്തിന് സാരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ജീവിതശൈലി രോഗങ്ങൾ പെട്ടെന്നുണ്ടാകുന്നവയല്ല, വളരെ പതിയെയാണ് ബിൽഡ് ചെയ്യുന്നത്. അതുപോലെ നമ്മളിന്ന് ലോകത്ത് ഏറ്റവും കൺസേണിംഗ് ആയിട്ട് കാണുന്ന പ്രശ്നം കാലാവസ്ഥാ മാറ്റമാണ്. ഓവർ the night അത് മാറുന്നില്ല, മറിച്ച് കാലങ്ങൾ കൊണ്ട് പതിയെ പതിയെ അത് മാറുന്നു. അത് വളരെ ഗൗരവകരമായിട്ടുള്ള കോൺസിക്വൻസസ് ഉണ്ടാകും എന്ന് നമുക്കൊന്ന് സയൻറ്റിഫിക്കായി തന്നെ അറിയാം. അതുപോലെ നമ്മുടെ ജീവിതത്തിലെ നമ്മളുടെ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് എടുക്കൂ. നമ്മളുടെ ചെലവുകളിൽ വരുന്ന ചെറിയ ചെറിയ പാകപ്പിഴകളായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ വരവും ചെലവും തമ്മിൽ മീറ്റ് ചെയ്യുന്നതിൽ വരുന്ന ചെറിയ ചെറിയ പാകപ്പിഴകൾ കുറേ കാലം കഴിയുമ്പോൾ വലിയ കടബാധ്യതകൾ നമുക്ക് വരുത്തി വച്ചേക്കാം. അതുപോലെ നമ്മളുടെ ഉറക്കത്തിൽ വരുന്ന ചെറിയ കുറവ് പതിയെ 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 നമുക്ക് ബേൺ ഔട്ട് എന്ന് പറയുന്ന ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് എത്തിച്ചേക്കാം. അപ്പോൾ ഇതൊന്നും പണ്ട് കാലത്ത് റാൻഡമായി ഹണ്ടർ ഗ്യാദറർ ലൈഫ് സ്റ്റൈൽ ജീവിച്ചിരുന്ന മനുഷ്യർക്ക് ബാധകമല്ലായിരുന്നുവെങ്കിൽ ഇന്നത് അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലഘട്ടത്തിലെ വളരെ എസെൻഷ്യലായിട്ടുള്ള സ്കില്ലുകളിലൊന്ന് ഇങ്ങനെ പതിയെ നടക്കുന്ന മാറ്റങ്ങളെ വലിയ സ്കെയിലിൽ, സമയത്തിൻ്റെ വലിയ സ്കെയിലിൽ കാണാനുള്ള ഒരു കഴിവ് കൂടി ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. നമ്മളെപ്പോഴും അവെയർ ആയിരിക്കണം, ഇങ്ങനെ ഒരു കാര്യം ചുറ്റും നടക്കുന്നുണ്ട്, നമ്മളിതിനെ കണ്ടറിഞ്ഞ് പ്രതിരോധിക്കണം. ഇതിനകത്ത് നെഗറ്റീവ് സൈഡ് മാത്രമല്ല, പോസിറ്റീവ് സൈഡും ഉണ്ട്. അതായത് ചെറിയ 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 നെഗറ്റീവ് കാര്യങ്ങൾ പതിയെ അക്യുമുലേറ്റ് ചെയ്ത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് പോലെ തന്നെ ചെറിയ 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 പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് വലിയ ഇമ്പ്രൂവ്മെൻറ്റിന് സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മളൊരു ദിവസം കുറച്ച് സമയം എന്തായാലും വായിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും പഠിക്കാൻ ചെലവഴിക്കും എന്ന തീരുമാനം കൺസിസ്റ്റൻ്റായിട്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറേയേറെ കാര്യങ്ങൾ കാലങ്ങൾ കൊണ്ട് പഠിക്കും. ചെറിയൊരു തുക നമ്മൾ മാസാമാസം സേവ് ചെയ്യുന്നതിനെക്കുറിച്ച് സീരിയസ് ആയിട്ട് പരിഗണിക്കുകയും ഫോളോ ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ അത് ഭാവിയിൽ വലിയൊരു സമ്പത്തായിട്ട് തന്നെ മാറുകയും ചെയ്യും. അപ്പോൾ ഇതിന് നെഗറ്റീവ് സൈഡും പോസിറ്റീവ് സൈഡും ഉണ്ട്. പലപ്പോഴും നമുക്ക് ഫെയിലായി പോകുന്നത്, നമ്മൾ കാണാതെ പോകുന്നത് പതിയെയുള്ള മാറ്റങ്ങൾക്ക് നമ്മുടെ മസ്തിഷ്കം അത്രത്തോളം അങ്ങോട്ട് സെൻസിറ്റീവ് അല്ലാത്തതുകൊണ്ട് നമ്മളിത് മിസ് ചെയ്യുന്നു എന്നുള്ളതാണ് സംഭവിക്കുന്നത്. പലപ്പോഴും ലോകത്തേക്ക് മാറ്റിമറിച്ച പല ചിന്തകരും ഈ ഒരു സ്കില്ല് പ്രകടിപ്പിക്കുന്നത് നമുക്ക് കാണാം. ഇപ്പോൾ ഉദാഹരണത്തിന് പലതരത്തിലുള്ള ജീവികളെ എല്ലാ മനുഷ്യരും കണ്ടിട്ടുണ്ട്. പക്ഷേ വ്യത്യസ്ത ജീവികൾ തമ്മിലുള്ള ബന്ധവും over the course of years വളരെ ലോങ് പീരീഡുകൾ കൊണ്ട് ഇവയിൽ വരുന്ന മാറ്റങ്ങൾ നിരീക്ഷിച്ച് ഇവർ ഈ ജീവിവർഗങ്ങൾക്കിടയിൽ ഒരു ബന്ധമുണ്ട് എന്ന ആശയം ചാൾസ് ഡാർവിനാണ് ഫോർമലൈസ് ചെയ്തെടുക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവപരിണാമ സിദ്ധാന്തം ഇന്നും നമ്മുടെ ശാസ്ത്രത്തിൻ്റെ അണ്ടർസ്റ്റാൻഡിങ്ങിന്, നമ്മുടെ ലോകത്തെക്കുറിച്ചുള്ള നമ്മുടെ ശാസ്ത്രീയമായിട്ടുള്ള ധാരണയെ നിർണായകമായി സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്നു. ആശയം വളരെ ലളിതമാണെങ്കിലും അത് അത്ര പെട്ടെന്ന് കണ്ണിൽപ്പെടുന്ന ഒന്നല്ലായിരുന്നു. ഈ ജീവിവർഗങ്ങൾ ലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ടാണ് ഉരുത്തിരിയുന്നത് എന്നുള്ള കാര്യം പലപ്പോഴും ഇന്ന് പറഞ്ഞാൽ പോലും മനസ്സിൽ കാണാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് പല ആളുകൾക്കും അങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന മട്ടിൽ ജീവപരിണാമത്തെ സംശയത്തോടെ നിരീക്ഷിക്കേണ്ടി വരുന്നത്. പക്ഷേ സയൻസിൻ്റെ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഭൂമി എങ്ങനെയാണ് ഉണ്ടായത് എന്ന ചോദ്യം 450 കോടി വർഷത്തിൻ്റെ ചരിത്രമുണ്ട്. പക്ഷേ അത് നമുക്ക് ഒറ്റയടിക്ക് ആ അത്രയും വലിയ കാലയളവിനെ കാണാൻ കഴിയില്ല എന്നുണ്ടെങ്കിലും പതിയെ സ്ലോ ആയിട്ട് ചിന്തിച്ചാൽ ഈ മാറ്റങ്ങൾ വളരെ എവിഡൻ്റ് ആണ് എന്ന് നമുക്ക് കാണാൻ പറ്റും. ഇതിന് സമയത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഇത്രയും പറയുന്ന സ്ഥിതിക്ക് സ്പേസിൽ കൂടി ഇത് ബാധകമാണ്. സാധാരണ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചുറ്റും നമ്മുടെ മനസ്സിൽ കൈകാര്യം ചെയ്യുന്ന ഒരു സ്പേസ് എന്ന് പറയുന്നത് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്പേസാണ്. ഇപ്പോൾ നമ്മൾ നമ്മുടെ വീട്, നമുക്ക് ചുറ്റും നമ്മൾ സ്കൂളിലേക്കോ ഓഫീസിലേക്കോ ഒക്കെ പോകുന്ന റോഡ്, നമ്മുടെ തൊട്ടടുത്തുള്ള കെട്ടിടം, ചന്ത, കട, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഒരു നമ്മൾ ജീവിക്കുന്ന ഇമ്മീഡിയറ്റ് നെയ്ബർഹുഡാണ് നമ്മൾ മനസ്സിൽ കാണുന്ന നമ്മുടെ സ്പേസ്. നമ്മളൊരു ലോങ് ട്രിപ്പ് പോകുമ്പോൾ പോലും നമ്മൾ ആ യാത്ര പോകുന്ന റൂട്ടേ ആലോചിക്കുന്നുള്ളൂ. നമ്മൾ ജീവിക്കുന്ന സ്ഥലമാണോ നമ്മൾ ചെന്നെത്തുന്ന സ്ഥലമാണോ കൂടുതൽ ഉയരത്തിൽ, ഇവയ്ക്കിടയിൽ എത്ര നദികളുണ്ട്, എത്ര കുന്നുകളുണ്ട്, ഇതൊന്നും സാധാരണ ഒരു മനുഷ്യൻ ശ്രദ്ധിക്കണമെന്നില്ല. അതുപോലെ ഇപ്പോൾ ഒരു യുദ്ധമുഖത്ത് പ്ലാനിങ് ചെയ്യുന്ന ഒരു എയർ കമാൻഡറിനെ ആലോചിച്ചോളൂ. അദ്ദേഹം എങ്ങനെയായിരിക്കും ലോകത്തെ നോക്കിക്കാണുന്നത്? നമ്മൾ കാണുന്ന പോലെ തൊട്ടപ്പുറത്തെ കെട്ടിടവും അതിൻ്റെ അപ്പുറത്തെ റോഡും അല്ല അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വരിക. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വരുന്നത് എവിടെയാണ് നദി, എവിടെയാണ് ലാൻഡ്, എവിടെയാണ് കടൽ വരുന്നത്, എവിടെയാണ് വലിയ കുന്നുള്ളത്, എവിടെയാണ് മല ഇടുക്കുകളുള്ളത്, ഇങ്ങനെ വലിയ സ്കെയിലാണ് ആലോചിക്കുക. അതുപോലെ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സമീപ രാജ്യങ്ങളിലേക്ക് അതിക്രമിച്ച് കയറാൻ പ്ലാനിടുന്ന ഹിറ്റ്ലർ എന്തൊക്കെയായിരിക്കും ആലോചിച്ചിട്ടുണ്ടാവുക? ഹിറ്റ്ലറുടെ മനസ്സിലും ഇതൊക്കെ തന്നെയാണ് വരുന്നത്. ആ കാൽക്കുലേഷനിൽ വന്ന പിഴവാണ് ഹിറ്റ്ലറിന് പലയിടങ്ങളിലും തിരിച്ചടി ഉണ്ടാക്കിയത് എന്നുകൂടി ചരിത്രം നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ അപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഹിറ്റ്ലറെ പോലുള്ള ആളുകൾ അവർ ചരിത്രത്തിലുണ്ടാക്കിയത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണോ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണോ എന്നുള്ളത് വിട്ടേക്കും. ഇവിടെ നമ്മൾ പറയുന്നത് അവർ ഈ ലോകത്തെ കണ്ടിരുന്ന സ്കെയില് അത്രയും വലുതാണ്. മഹാത്മാഗാന്ധി കണ്ടിരുന്ന ഇന്ത്യ നമ്മൾ കാണുന്ന ഇന്ത്യയല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചുറ്റുപാടുകളും പിന്നെ നമ്മൾ കാണുന്ന സർക്കാർ ഓഫീസുകളുമാണ് ഇന്ത്യ. പക്ഷെ മഹാത്മാഗാന്ധി കണ്ടത് ഈ അങ്ങറ്റം ഇങ്ങറ്റം നീണ്ടു കിടക്കുന്ന വളരെ വിശാലമായിട്ടുള്ളൊരു പ്രദേശമാണ്. അദ്ദേഹം കാണുന്നത് ഒരു വലിയ സാമ്രാജ്യത്തിനോട് എങ്ങനെയാണ് ഈ എതിരിട്ട് നിൽക്കാൻ ഇത്രയും ജനങ്ങളെ എങ്ങനെ ഒന്നിപ്പിക്കാം എന്നാണ് അദ്ദേഹം ആലോചിക്കുന്നത്. നമ്മളുടെ എന്നും സാധാരണ പ്ലാനിൽ വരുന്നൊരു സ്കെയിലല്ല അത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ ചരിത്രത്തിൽ നിർണായകമായിട്ടുള്ള സ്വാധീനം നടത്തിയിട്ടുള്ള മനുഷ്യരെല്ലാം ചെറിയ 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 ദൂരങ്ങൾ ചേർന്നുണ്ടാകുന്ന വലിയ സ്പാൻ, വലിയ പ്രദേശങ്ങളെയും അതുപോലെ ചെറിയ ചെറിയ മാറ്റങ്ങളിലൂടെ കാലങ്ങളെടുത്തുണ്ടാകുന്ന വലിയ മാറ്റങ്ങളെയും വലിയ ഗൗരവകരമായിട്ടുള്ള മാറ്റങ്ങളെയും കാണാനുള്ള ഒരു കഴിവ് അവർക്കുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇതങ്ങനെ അതീന്ദ്രിയമായിട്ടുള്ളൊരു ശേഷിയൊന്നുമല്ല, നമ്മൾക്ക് പതിയെ പതിയെ വിദ്യാഭ്യാസത്തിലൂടെ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇങ്ങനെ നമ്മളുടെ ശ്രദ്ധയിൽപ്പെടാതെ പോകുന്ന ചെറിയ കാര്യങ്ങൾ എങ്ങനെയാണ് വലിയ വലിയ കോൺസിക്വൻസസ് ഉണ്ടാക്കുന്നത് എന്നതിനെക്കുറിച്ച് അവെയർ ആയിരിക്കുക, അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുക എന്നൊരു സന്ദേശം മാത്രമാണ്. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് പിന്നെയും കാണാം. ബൈ.